ഹലോ ഗൈസ്, വർക്ക് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ പുറത്ത് നമ്മളെ കാത്ത് വേറൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു. ആ പുള്ളിക്കാരുടെ ആട്ടോ ഈ കാണുന്ന പാറ്റൺ ടാങ്ക് പോലത്തെ കുപ്പി നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് മൂപ്പര് കാണിച്ചെന്നാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരി അടുത്താഴ്ച നാട്ടിൽ പോവാണ്. അപ്പോൾ പുള്ളിക്കാരിക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനായിട്ടുണ്ട്. അതിനു വേണ്ടി ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്നെ കാത്ത് പുറത്ത് നിന്നത്. എവിടെ പോകാനിറങ്ങിയാലും ഇതുപോലെ വയറ് വാടകയ്ക്ക് എടുത്ത് വരുന്നൊരു കൂട്ടുകാരൻ നിങ്ങൾക്കുണ്ടോ? ദാ അതുപോലത്തെ ഒരാളാണ് ഇതും. രണ്ടുപേരും ഓർഡർ ചെയ്തത് ഒരേ ദോശ. ആൾക്ക് കിട്ടിയ ദോശയുടെ നീളം കുറവാന്ന് പറഞ്ഞതാണ് കുറച്ച് നേരത്തെ മുന്നേ കണ്ട രംഗം. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപൂർവങ്ങൾ അപൂർവമായി കാണുന്ന ഒരു കാര്യമാണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അതെ, ഇന്ന് പുള്ളിക്കാരിയാണ് നമ്മുടെ ഫുഡിന്റെ കാശ് കൊടുത്തത്. കണ്ടില്ലേ, അതിന്റെ ജാടയിട്ട് നിൽക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ പോയത് കുറച്ച് പെർഫ്യൂംസ് മേടിക്കാനായിരുന്നു. അവിടെ പോയിട്ട് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പെർഫ്യൂംസൊക്കെ പുള്ളിക്കാരി മേടിച്ചു. ഈ ഒരു കടയിൽ കുറേ വെറൈറ്റി ടൈപ്പ്, അതായത് പല പല ബ്രാൻഡുകളുടെ അവരുടെ പല പല പെർഫ്യൂംസ് സെയിൽസിന് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ പുള്ളിക്കാരി നേരെ പോയത് ചോക്ലേറ്റ്സ് മേടിക്കാനായിരുന്നു. അതിന്റെ ഇടയിൽ ചില പ്രവാസികൾ കാണിക്കുന്ന വലിയൊരു മണ്ടത്തരം ഞാനും കണ്ടു. എന്താണെന്നല്ലേ, പുള്ളിക്കാരി അവിടെ നിന്നൊരു ടാങ്ക് മേടിച്ചു. സിംഗപ്പൂർ വില കണക്കാക്കുമ്പം ഏകദേശം 300 രൂപയുടെ മേലുള്ള സാധനത്തിന് ഒറിജിനൽ വില അതിന് മേലെ എഴുതിയേക്കുന്നത് 170 രൂപ. അതും ഇത് ഉണ്ടാക്കിയേക്കുന്നതോ നമ്മുടെ നാട്ടിലെ കർണാടകത്തിൽ നിന്ന്. അങ്ങനെ സാധനമൊക്കെ മേടിച്ചിട്ട് പുള്ളിക്കാരെ പുള്ളിക്കാരെ വീട്ടിലാക്കിയിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയി. Okay, bye.